ഹാ ആരിതൊക്കെ, വാ കയറിയിരിക്ക്. അവളുടെ മൂത്താപ്പ ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ നിന്നാണ് ഞാൻ എന്റെ പെണ്ണിന്റെ കഴുത്തിൽ മഹർ ചാർത്തിയത്. അവനൊരു പുഞ്ചിരിയോടെ ഓർത്തു. എപ്പോ വന്നു നിങ്ങൾ? ഇന്നലെ. അയാൾ ചോദിച്ചതിന് താനൊരു പുഞ്ചിരിയോടെ മറുപടി നൽകി. ഫിനു ഒന്നും മിണ്ടാതെ വെറുതെ അവിടെയിരുന്നു. ഹാ ആരിത്, ഫിനുവും ഭർത്താവുമോ? അവളുടെ മൂത്തമ്മ ഒന്നാക്കി ചോദിച്ചു വന്നതും ഞാൻ അവരെ നോക്കി. ഇവൻ പൈസക്കാരനാണെന്ന് അറിഞ്ഞിട്ടാണോ വാപ്പയും മോളും കല്യാണം മുടങ്ങിയപ്പോഴേക്കും മറുത്തൊന്നും ചിന്തിക്കാതെ ഇവനായിട്ട് കല്യാണം നടത്തിയത്? പുച്ഛത്തോടെയുള്ള മൂത്തമ്മയുടെ ചോദ്യത്തിനും അവളൊന്നും മറുത്തു പറഞ്ഞിട്ടില്ല. അതെന്താന്ന് ഐസുവിന് മനസ്സിലായില്ല. ഹാ നിന്റെ ഉമ്മയെ പോലെ ഇവളും ഒളിച്ചോടി പോകാതെ നോക്കിക്കോ. ഇവളൊക്കെ നിന്റെ കയ്യിലെ പണം കണ്ടു വന്നതാ. ആ സ്വത്തും പണവും ഇല്ലാതായാൽ ഇവളൊക്കെ ഇവളുടെ പാട്ടിന് പോവും. അതേ പുച്ഛത്തിൽ അവർ എന്നോട് പറഞ്ഞതും തന്റെ സമനില തെറ്റിയിരുന്നു. പിന്നെ അവളുടെ കുടുംബമാണല്ലോ എന്നോർത്തവൻ മുഷ്ടി ചുരുട്ടി ദേഷ്യം സ്വയം കൺട്രോൾ ചെയ്ത് അതിവേഗതയോടെ പുറത്തേക്ക് നടന്നു. Aizan പോയത് ഫിനുവും നിർവികാരത്തോടെ നോക്കി നിന്നു. ഒന്ന് നിശ്വസിച്ചവൾ പുറത്തേക്ക് നടന്നു. തമ്പുരാട്ടി പോവാണോ? മൂത്താപ്പ പുച്ഛത്തോടെ ചോദിച്ചതും അവൾ മൂത്താപ്പയെ നോക്കി. ഞാൻ പോവാണ്. വീട്ടിലേക്ക് കയറി വരുന്നവരോടെങ്കിലും ഇത്തിരി മര്യാദ കാണിക്കാൻ പറയണം നിങ്ങളുടെ ഭാര്യയോട്. എന്നോട് പെരുമാറിയത് പോട്ടെ, ഐസുക്ക ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്? എന്നിട്ട് പോലും എത്ര മോശമായിട്ടാ നിങ്ങളുടെ ഭാര്യ അവരോട് പെരുമാറിയത്. ഇങ്ങോട്ട് വരുമ്പോഴേ മനസ്സ് പറഞ്ഞതാ ഇവിടുന്ന് തിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന്. ഇക്ക ഉണ്ടായതുകൊണ്ട് മാത്രാ ഇത്രയും നേരം ഞാൻ മിണ്ടാതിരുന്നത്. ഭർത്താവിന് മുമ്പിൽ നല്ല പിള്ള ചമഞ്ഞതൊന്നുമല്ല. നിങ്ങളുടെ വൃത്തികെട്ട മനസ്സ് ആ പാവം കാണണ്ടെന്ന് കരുതി. എന്റെ ഇക്കാക്ക് മനസ്സ് വെച്ചെങ്കിൽ ഈ ഫിനു നിങ്ങളെ വെറുതെ വിടില്ല. മൂത്താപ്പയെയും മൂത്തമ്മയെയും നോക്കി പറഞ്ഞവൾ വീട്ടിലേക്ക് നടന്നു. ഐസുവിന്റെ കാർ അവിടെ ഇല്ലെന്ന് കാണെ അവൾക്ക് മനസ്സിലായി അവൻ പോയെന്ന്. മൂത്തമ്മ എപ്പോഴും അങ്ങനെയാണ്. ഓരോന്നും കുത്തി കുത്തി പറഞ്ഞ് നമ്മുടെ മനസ്സ് വേദനിപ്പിക്കും. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകുന്നത് തനിക്കിഷ്ടമില്ല. ഇന്ന് രാവിലെ തന്നെ അങ്ങോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം പോയെന്ന് ഉറപ്പായി. അതോർത്തുകൊണ്ട് തന്നെ ഇന്ന് ഐസുവുമായി വഴക്കിനൊന്നും പോയിട്ടില്ല. എന്നാലും മൂത്തമ്മ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അവന്റെ ഉമ്മ എവിടെ പോയെന്നാ? അവന്റെ ഉമ്മ വീട്ടിൽ തന്നെയില്ലേ? പിന്നെന്താ ഇവർ പറഞ്ഞത്? അല്ലൽ എന്നെ കുറ്റം പറഞ്ഞതിനാണോ അവൻ ദേഷ്യം വന്നത്? ഏയ്, അവനിപ്പോഴും അമ്മയെ തന്നെയാണ് ഇഷ്ടം. പിന്നെന്താ എന്നെ പറഞ്ഞതിന് അവൻ ദേഷ്യം കാണിക്കുന്നേ? അവളുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞു. ഓരോന്നും ചിന്തിച്ച് റൂമിലേക്ക് ചെന്നപ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. അതിനടുത്തേക്ക് ചെന്ന് നോക്കിയതും അത് ഐസുവിന്റെ ഫോണാണ്. കോൾ അറ്റൻഡ് ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിന്നപ്പോഴേക്കും കോൾ കട്ടായി. ഒരു നോട്ടിഫിക്കേഷൻ വന്നതോടൊപ്പം അവരൊന്നുകൂടി മിസ്ഡ് കോൾ അടിച്ചതും ഫിനു രണ്ടും കൽപ്പിച്ച് ഫോൺ എടുത്ത് നോക്കി. അവരോരോ വോയിസ് അയച്ചത് കാണെ അവളത് ഓപ്പൺ ചെയ്ത് നോക്കി. സർ, കഴിഞ്ഞ ദിവസം നമ്മൾ കടത്തിക്കൊണ്ടുപോയ ആ അജ്മലിന് സാറിനെ കാണണമെന്ന്. എന്ത് ചെയ്യണം? അവൾ ആ മെസ്സേജ് കേട്ട ശേഷം ആ നമ്പറിലുള്ള മറ്റു മെസ്സേജ് ഒന്ന് നോക്കി. കഴിഞ്ഞ ദിവസം തന്നെ വിവാഹം കഴിക്കേണ്ടിയിരുന്ന ചെക്കനെ കെട്ടിയിട്ട ഒരു ഫോട്ടോ അവർ മുൻപേ സെൻഡ് ചെയ്ത് കാണെ അവളൊരു ഞെട്ടലോടെ ആ ഫോണിലേക്ക് നോക്കി. അ അപ്പൊ തന്റെ കല്യാണം മുടങ്ങാൻ കാരണം ഐസാനാണോ?